കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വരുമ്പോൾ കുടിക്കാൻ വിഷം കരുതി വെച്ച പത്രാധിപരുടെ കാലശേഷമാണെങ്കിലും 57-ൽ കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിലെത്തുക തന്നെ ചെയ്തു. മേൽപത്രാധിപരുടെ പിന്മുറക്കാർ വിഷം കുടിച്ചില്ല. പകരം വിഷലിപ്തമായ വാർത്തകളുടെ വിതരണത്തിലൂടെ ഇടതുപക്ഷത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. സെപ്റ്റംബർ 8-ന് മലയാള മനോരമ പ്രസിദ്ധീകരിച്ച മുഖപ്രസംഗം ഇത് അടിവരയിടുന്നു. ഉന്നത വിദ്യാഭ്യാസം ചെന്നുവീണ ആഴം എന്ന തലക്കെട്ടിൽ പ്രസിദ്ധീകരിച്ച മുഖപ്രസംഗം അസത്യങ്ങളുടെ ഘോഷയാത്രയാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഉന്നത വിദ്യാഭ്യാസ മേഖല നടത്തിയ മുന്നേറ്റങ്ങൾ കാണാതിരിക്കാൻ സ്വന്തം കണ്ണുകെട്ടിയുള്ള എഴുത്തഭ്യാസമാണത്. കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രാലയത്തിന് കീഴിലുള്ള നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിംഗ് ഫ്രെയിംവർക്കിൽ കേരളത്തിലെ സർവകലാശാലകൾ മികച്ച മുന്നേറ്റം നടത്തിയത് മനോരമ അസത്യങ്ങളുടെ അച്ചു നിരത്തുമ്പോഴാണ്. രാജ്യത്തെ മികച്ച 10 പൊതു സർവകലാശാലകളിൽ കേരള സർവകലാശാല 5-ാം സ്ഥാനവും കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല 6-ാം സ്ഥാനവും നേടി. മികച്ച 300 കോളേജുകളുടെ പട്ടികയിൽ 74 എണ്ണം കേരളത്തിൽ നിന്നാണ്. ഇതിൽ 18 എണ്ണം ഗവൺമെന്റ് കോളേജുകളാണ്. മെഡിക്കൽ, എഞ്ചിനീയറിംഗ്, കാർഷികം, മാനേജ്മെന്റ് തുടങ്ങിയ വിഭാഗങ്ങളിലും കേരളത്തിൽ നിന്നുള്ള സ്ഥാപനങ്ങൾ ഇടം പിടിച്ചു. കഴിഞ്ഞ വർഷത്തേക്കാൾ സ്ഥിതി മെച്ചപ്പെടുത്തിയാണ് ഈ സ്ഥാപനങ്ങൾ പട്ടികയിൽ ഇടം പിടിച്ചത്. 292 സ്ഥാപനങ്ങൾക്ക് നാഷണൽ അസസ്മെന്റ് അക്രഡിറ്റേഷൻ കൌൺസിൽ അംഗീകാരം ലഭിച്ചു. കേരള MG സർവകലാശാലകൾക്കും 28 കോളേജുകൾക്കും A++ഉം കാലിക്കറ്റ് കുസാറ്റ് സംസ്കൃതം സർവകലാശാലകൾക്കും 49 കോളേജുകൾക്കും A+ ഗ്രേഡും ലഭിച്ചു. 82 കോളേജുകൾക്ക് A ഗ്രേഡും ലഭിച്ചു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അടിവച്ചടിവച്ച് കേരളം മുന്നേറുന്നു എന്നാണ്. ഈ ഘട്ടത്തിലാണ് കേരളത്തിന്റെ ഈ നേട്ടത്തെ അപഹസിക്കാൻ മനോരമ മുഖപ്രസംഗം എഴുതുന്നത്. കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ 6000 കോടി രൂപ കേരളം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിന്യസിച്ചു. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് 2718 കോടി രൂപയാണ് പ്ലാൻ ഫണ്ടിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കായി ചെലവിട്ടത്. കിഫ്ബി വഴി 65 പദ്ധതികൾക്കായി 1844 കോടി രൂപയും റൂസ വഴി 158 പദ്ധതികൾക്കായി 532 കോടി രൂപയും നീക്കിവച്ചിട്ടുണ്ട്. ഇതൊന്നും കാണാതെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സർക്കാർ നിക്ഷേപം കുറയുകയാണെന്ന് വിലപിക്കാനും മനോരമ മറന്നില്ല. രണ്ടാം പിണറായി സർക്കാർ അധികാരമേറിയ ശേഷം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ 900 ബിരുദ പ്രോഗ്രാമുകളും 204 ബിരുദാനന്തര പ്രോഗ്രാമുകളും അനുവദിച്ചു. 36 കോളേജുകൾ പുതുതായി സർക്കാർ അനുവദിച്ചു. അതനുസരിച്ച് തസ്തികയും ജീവനക്കാരെയും അനുവദിച്ചു. ചരിത്രത്തിൽ ആദ്യമായി ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കായി ഒരു സമഗ്ര പാഠ്യപദ്ധതി തയ്യാറാക്കുകയും അതിനെ ആധാരമാക്കി എല്ലാ സർവകലാശാലകളിലും 4 വർഷ ബിരുദം ആരംഭിക്കുകയും ചെയ്തു. പരീക്ഷയും ഫലപ്രഖ്യാപനവും നടത്തുന്നതിന് ഏകീകൃത അക്കാദമിക് കലണ്ടർ നടപ്പാക്കി. വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട മുഴുവൻ സേവനങ്ങളും ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നൽകാൻ കെറീപ്പ് എന്ന സമഗ്ര വിഭവാസൂത്രണ സോഫ്റ്റ്വെയർ പദ്ധതി നടപ്പാക്കി. രാജവാഴ്ചയോടും സ്വകാര്യ മൂലധനത്തോടും നവ ഉദാര സാമ്പത്തിക നയങ്ങളോടും എന്നും ദാസ്യഭാവം കാട്ടിയ മനോരമയ്ക്ക് പൊതുമേഖലാ വിദ്യാഭ്യാസത്തോട് വിരോധം തോന്നുന്നതിൽ അത്ഭുതപ്പെടാനില്ല.